ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധു ആണ്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് അവലും തേങ്ങയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് രണ്ട് കപ്പ് അവലിട്ട് കൊടുക്കുക. ഞാനിവിടെ വെള്ള അവലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് മട്ട അവലും എടുക്കാവുന്നതാണ്. അപ്പോൾ അവലെടുക്കുമ്പോൾ കട്ടി കൂടിയിട്ടുള്ള അവലെടുക്കരുത്, നന്നായിട്ട് ഇങ്ങനെ കനം കുറഞ്ഞിട്ടുള്ള അവൽ വേണം ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് നമുക്ക് എടുക്കാൻ. ഇതൊന്ന് വറുത്തെടുക്കാം, നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് നല്ലോണം ക്രിസ്പി ആയിട്ട് വരുന്നത് വരയ്ക്കൊന്ന് വറുത്തെടുക്കാം. ഈ ഒരു അവൽ നമ്മൾ വറുത്തെടുക്കുമ്പോൾ ഒട്ടും കരിഞ്ഞൊന്നും പോവരുത്. പിന്നെ ഈ ഒരു അവലിൻ്റെ കളറൊന്നും മാറിപ്പോവൊന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായിട്ട് ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഇപ്പോൾ അവലൊക്കെ നന്നായിട്ട് തന്നെ ചൂടായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് അതേ പാനിലേക്ക് തന്നെ ഞാനൊരു മുക്കാൽ കപ്പ് നിലക്കടല കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കപ്പലാണ്ടില്ല, അതാണ് കേട്ടോ. അപ്പോൾ ഇത് പച്ചയായിട്ടുള്ള കടലയാണ്. അപ്പോൾ ഞാനിത് കുറച്ച് നേരം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കണ കടല വറുത്തിട്ടുള്ള കടലയാണെങ്കിൽ കൂടി കുറച്ച് നേരം ഒന്ന് വറുത്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് കടലൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇപ്പോൾ കടലൊക്കെ നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതും ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതും കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഒരുപാട് നേരം വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിലത്തെ ആ ഒരു വെള്ളം നനവൊക്കെ ഉണ്ടാവില്ല, ആ ഒരു ഈർപ്പൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് പോണ വരയ്ക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മാത്രം മതി. ഇപ്പോൾ തേങ്ങ ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിലത്തെ ആ ഒരു ഈർപ്പൊക്കെ അങ്ങനെ വറ്റിയിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്ക് ഇതും ഒന്ന് മാറ്റാം. എന്നിട്ട് അതേ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യൊക്കെ ഒന്ന് ഉരുകി വന്ന് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്നട്ടും മുന്തിരിയൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം കുറച്ച് കാഷ്നട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കളറൊന്ന് മാറി വന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉണക്ക മുന്തിരി കൂടെ ചേർത്തിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതിന് പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ളത്ര എടുക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോ മുഴുവനായിട്ടൊന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാനും കൂടെ ശ്രമിക്കണേ. ഇപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നെയ്യോട് കൂടിയിട്ട് തന്നെ ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് ക്ലീൻ ആയിട്ടുള്ള ഒട്ടും വെള്ളം നനവൊന്നുമില്ലാത്ത മിക്സിയുടെ ചെറിയൊരു ജാറെടുക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മൾ ഏറ്റവും ആദ്യം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അവലുണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കരുത്, ചെറിയ തരിയോട് കൂടിയിട്ട് വേണം ഈ ഒരു അവൽ നമ്മൾ പൊടിച്ചെടുക്കാൻ. പൊടിച്ചെടുത്തിട്ടുള്ള അവൽ നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വേണം കേട്ടോ ഈ ഒരു അവൽ പൊടിച്ചെടുക്കാനായിട്ട്. കണ്ടില്ലേ, ചെറിയ തരിയോട് കൂടിയിട്ടാണ് ഇത് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കടല കൂടെ ഇതേപോലെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. കടല കുറച്ചും കൂടെ വലിയ തരിയോട് കൂടിയിട്ട് വേണം കേട്ടോ പൊടിച്ചെടുക്കാനായിട്ട്.
ഇപ്പോൾ കടല ഞാനിവിടെ നല്ല തരിയോട് കൂടിയിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയും ഇതേപോലെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പലഹാരത്തിന് നമ്മൾ തേങ്ങയും അതുപോലെ തന്നെ കടലയും അവലൊക്കെ ചെറിയ തരിയോട് കൂടെ പൊടിച്ചെടുത്താലാണ് കേട്ടോ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതേ തേങ്ങ ഞാനിവിടെ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ അവലും തേങ്ങയും കടലൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മളിതൊക്കെ വറുത്തെടുത്തിട്ടുണ്ടായിരുന്ന അതേ പാൻ തന്നെ ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു കപ്പ് ഓർഗാനിക് ജാഗരി പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ശർക്കരയ്ക്ക് പകരം നിങ്ങൾ സാധാരണ ശർക്കരയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഉരുക്കിയിട്ട് അരച്ചതിന് ശേഷം വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് ഒരു കപ്പ് ശർക്കരയിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കുകയാണ്. ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു കപ്പ് ശർക്കരപ്പൊടി ഈ ഒരു പലഹാരത്തിന് അത്യാവശ്യം നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ശർക്കരപ്പൊടിയുടെ അളവൊക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി. ഈ ഒരു ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു പലഹാരത്തിന് നല്ലൊരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമുക്ക് ഏലക്കാപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ രണ്ട് ഏലക്ക കുറച്ച് പഞ്ചസാര ഒക്കെ ഇട്ടിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. ഏലക്കപ്പൊടിയൊക്കെ ചേർത്ത് ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പൊടികളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഒന്നെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ട് ഒരുപാട് നേരം ഇങ്ങനെ കുക്ക് ചെയ്തിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു ശർക്കരയും അതുപോലെ തന്നെ ഈ ഒരു പൊടികളും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിച്ചിട്ട് വരുന്നത് വരയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വളരെ ഹെൽത്തിയും പിന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ അത്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ അത് സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്തൊക്കെ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ കഴിച്ചോളൂ കേട്ടോ. ജങ്ക് ഫുഡൊക്കെ കഴിക്കണക്കായും വളരെ നല്ലതാണ് ഇതുപോലൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ അതെ ഇതെല്ലാം കൂടെ ഞാനിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അടുപ്പ് ഓഫാക്കിയതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കാഷ്യും മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അത് ആ ഒരു നെയ്യോട് കൂടിയിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൻ്റെ ചൂടൊന്ന് ആറാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചൂട് കംപ്ലീറ്റ് ആയിട്ട് പോകാനായിട്ട് വെയിറ്റ് ചെയ്യരുത്. ചെറിയൊരു ചൂടുള്ള സമയത്ത് പിന്നെ നമുക്കിത് ഷേപ്പ് ആക്കിയിട്ട് കൂടെ എടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊന്ന് പോയിട്ട് ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഷേപ്പ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇത് ഷേപ്പാക്കിയിട്ട് എടുക്കാം കേട്ടോ. എത്ര വലുപ്പത്തിലാണ് വേണോ അതിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലെ അങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് ഉരുട്ടിയെടുത്താലും മതി കേട്ടോ. ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ Aval laddu ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം.
അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള Aval laddu ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കാനും കൂടെ മറക്കരുത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ലഡുവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.